Prajitha, ഈ അസിം മുനീർ എവിടെ?
ഉം. എവിടെ പോയി?
അതെ
അദ്ദേഹത്തെ തട്ടി എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അതായത് ഒന്നാമനെ വെട്ടി രണ്ടാമൻ ആ അധികാരം, അവിടെ ഒരു അട്ടിമറി നടന്നു.
അതെ അതെ പാകിസ്ഥാൻ അങ്ങനെയാണല്ലോ.
അത് അതെ, അതിൽ അവിടെ ഒരു അട്ടിമറി നടന്നു.
ആ
അപ്പോൾ പാക് സൈനിക മേധാവിയായിരുന്ന അസിം മുന മുനീറിനെ സ്ഥാനഭ്രഷ്ടനാക്കി, അതായത് കസ്റ്റഡിയിൽ എടുത്തു എന്നുള്ള വാർത്ത വരുന്നുണ്ട്.
മുനീർ, അതെ അതെ
അതെല്ലാം മറ്റൊരു അട്ടിമറിയിലൂടെ അദ്ദേഹത്തെ തീർത്ത് കളഞ്ഞു എന്ന് പറയുന്നുണ്ട്.
എന്നും പറയുന്നുണ്ട്.
അതായത് അപ്പൊ രണ്ടാമനായിട്ടുള്ള ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാൻ ജനറൽ സാഹിർ ഷംഷാദ് മിർസ അധികാരം ഏറ്റെടുത്തു.
മിർസ
അതായത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒന്നാമനായിരുന്ന അസിം മുനീറിനെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ വരുന്ന വാർത്ത.
വാർത്തകൾ
അദ്ദേഹത്തെ നിഷ്കരണമില്ലാതാക്കി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതിനൊന്നും സ്ഥിരീകരണമില്ല, സ്ഥിരീകരണം വരുന്നില്ല.
സ്ഥിരീകരണം വന്നിട്ടില്ല. അതെ,
ഇനി അസിം മുനീർ എന്താണ്? അസിം മുനീർ എന്ന് പറയുന്നത് മതഭ്രാന്തനായിട്ടുള്ള ഒരു സൈനിക മേധാവിയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അദ്ദേഹത്തിന്റെ, അദ്ദേഹം എന്നൊന്നും പറയണ്ട, അസിം മുനീറിന്റെ എല്ലാ സ്റ്റേറ്റ്മെന്റുകളും ഒക്കെ ഇപ്പോൾ ഈ ഒരു രീതിയിലേക്ക് രണ്ട് രാജ്യങ്ങളെ കൊണ്ടെത്തിച്ചതിൽ പോലും അസിം മുനീറിന്റെ ഈ മതഭ്രാന്തിന് ഒരു പരിധിവരെ അതെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പങ്കുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ. അല്ല, ഈ കാണുന്ന ഇപ്പോഴത്തെ ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയത് ഇദ്ദേഹമാണെന്നാ പറയുന്നത്. അതെ
അതായത് രാജ്യം സാ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ യുദ്ധം പോലും ഉണ്ടാകുന്നത്.
അതെ അതെ. ഈ യുദ്ധം അതെ
ഈ യുദ്ധം എന്ന് നമ്മൾ പ്രഖ്യാപിച്ചിട്ടില്ല, ഇപ്പോഴുള്ള ഈ സൈനിക നീക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ പാകിസ്ഥാൻ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ പോകുമ്പോൾ പോലും എങ്ങനെയാണ് അസിം മുനീർ എന്ന് പറയുന്ന ഒരു സൈനിക മേധാവിക്ക് ഇത്തരത്തിൽ പെരുമാറാൻ കഴിയുന്നത്?
പെരുമാറാൻ കഴിയുന്നത്.
അപ്പോൾ അസിം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവിയെ അവിടെ വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ അത് ഇതിന് ഇതിനകം തന്നെ ചർച്ച വരികയും അവിടെ ഒരു സ്പ്ലിറ്റ് പാക് പട്ടാളത്തിൽ ഉണ്ടായി എന്നൊക്കെയാണ് വന്ന വിവരം, വിഭ ഉണ്ടായെന്നാണ് വരുന്ന വിവരങ്ങൾ.
അതെ, ഇതിനോടകം തന്നെ ചർച്ച നടന്നു കഴിഞ്ഞു, ഉണ്ടായിട്ടുണ്ട്, ഒരു വിഭാഗീയത ഉണ്ടായിക്കഴിഞ്ഞു.
അപ്പോൾ ഇപ്പൊ നമുക്ക് വരുന്ന എല്ലാ വിവരങ്ങളെയും പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയില്ല.
വിവരങ്ങൾ പുറത്തു വരുന്ന വിവരങ്ങൾ വിശ്വസിക്കാനും കഴിയില്ല. അതെ,
എന്തായാലും അസിം മുനീർ ആദ്യഘട്ടത്തിൽ ഇല്ലെന്നും ബങ്കറിനുള്ളിൽ ഒളിച്ചു എന്നുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ആണ് അദ്ദേഹത്തെ ഈ പറഞ്ഞ മിർസയുടെ
കസ്റ്റഡിയിൽ ആൾക്കാർ,
മിർസയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നത്.
നേതൃത്വത്തിലുള്ളവർ. അതെ
ഇനി മിർസ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാന്റെ ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാനാണ്.
അതെ അതെ.
അപ്പോൾ ഈ മിർസയെ പുതിയ സൈനിക മേധാവിയാക്കി എന്നുള്ള വാർത്തകളൊക്കെയാണ് പരക്കുന്നത്.
അതെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പറയുന്ന മിർസയെ ഈ പറയുന്ന സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടൊക്കെ നിയോഗിച്ചത്.
നിയോഗിച്ചത്.
ഇതിനു മുമ്പ് റാവൽപിണ്ടി നോർത്തേൺ കമാൻഡിന്റെ കമാൻഡർ ആയിരുന്നു മിർസ. സിന്ധ് റെജിമെന്റിൽ നിന്നുള്ളയാളാണ് ഈ ലെഫ്റ്റനന്റ് ജനറൽ മിർസ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുനീറിനെ, മുനീർ എന്ന് പറയുന്നത് തികച്ചും ഒരു ഇമാം എങ്ങനെയാണോ സംസാരിക്കുന്നത്, സ്ഥലകാല ബോധത്തോടു കൂടിയല്ല, അതായത് കൂടുതലും മതപരമായിട്ടുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളെയും കണ്ടിട്ടുള്ളതുമൊക്കെ.
ഉം. ഉം. അതെ. അല്ല, അദ്ദേഹത്തിന്റെ അച്ഛനൊരു പള്ളി ഇമാമെന്നാ പറയുന്നത്.
അതെ, തീ അദ്ദേഹത്തിന്റെ റാവൽപിണ്ടിയിലെ പള്ളി ഇമാമായിരുന്നു, ഇമാമോ സ്കൂൾ അധ്യാപകനുമായിരുന്നു സെയ്ദ് സർവാർ മുനീർ.
ഉം. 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 സ്കൂൾ അധ്യാപകനുമായിരുന്നു. അതെ അതെ.
അങ്ങനെയാണ് അസിം മുനീറിന്റെ പിതാവിന്റെ പേര്.
പിതാവിന്റെ പേര്.
അപ്പോൾ തീവ്ര മതമൗലിക ആശയക്കാരനായിട്ടുള്ള ആ ഒരു ആളുടെ മകൻ കൂടിയാണ് ഈ പറയുന്ന അസിം മുനീർ എന്ന് പറയുന്നത്.
അതെ. മകൻ മകൻ.
അപ്പോൾ ബാക്കി എന്താണ് വിവരം ചേട്ടാ?
ഇതിൽ ഇദ്ദേഹം കടുത്ത യാഥാസ്ഥികനും ഇന്ത്യ വിരുദ്ധനുമാണ്. ഇന്ത്യ വിരുദ്ധനുമായ തീ ആളാണ്.
ഉം അതെ
തീവ്ര മതമൗലിക ആശയക്കാരനായ ഇയാൾ ഇയാൾ ഇയാളുടെ ഇക്കാര്യത്തിൽ ഈ പാകിസ്ഥാനിലെ മുൻ സൈനിക മേധാവികളിൽ നിന്നും ആണ് അദ്ദേഹത്തിനെ ഈ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്നത്.
അതെ അതെ അതെ
കൂടാതെ തന്നെ പഹൽഗാം കൂട്ടക്കൊലയിൽ അസീം മുനീറിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകൾ പിന്നെ ഉണ്ടെന്ന നിഗമനത്തിലാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ മനസ്സിലാക്കുന്നത്. സേവന കാലാവധി ദീർഘിപ്പിക്കുക, അദ്ദേഹത്തിന് ഇതിന് പട്ടാളത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സേവന കാലാവധി ദീർഘിപ്പിച്ച് കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം തന്നെ സ്വന്തം താല്പര്യത്തിന് എടുത്തിട്ടാണ് ഈ കണ്ട രീതിയിൽ ഈ യുദ്ധ സമാനമായ സാഹചര്യം ഉണ്ടാക്കിയത് എന്ന് തന്നെയാണ് പിന്നെ ഇന്ത്യയുടെ കണ്ടെത്തൽ.
സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്
കൂടാതെ അവർ തന്നെ ഇത് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത്. കാര്യം പ്രീതൽപ്പം കസ്റ്റഡിയിൽ എടുത്തു എന്ന് പറയുന്നത്.
കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നത്. ഇനി അതിൻ കസ്റ്റഡിയിലെടുത്തു അദ്ദേഹത്തെ ഇല്ലാതെയാക്കിയോ എന്നൊന്നും പറയില്ല. ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമുക്കെതിരെയുള്ള ശത്രുക്കൾ വരികയും ഒരു ഏറ്റുമുട്ടലോ അത്തരത്തിലുള്ള രീതിയിലൂടെയൊക്കെ അവർ തന്നെ അവരുടെ ശത്രുക്കളെ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ പലയിടങ്ങളിലുമൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ നമ്മുടെ പൊതുവായ ഒരു ശത്രു ആണ്, അതായത് നമ്മുടെ രാജ്യത്തെ പോലും ഈ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ച ഒരാളാണ്.
അതെ അതെ. ഉം, ഉം.
അതിനു മുമ്പ് ഒരു ഫാസ്റ്റ് ബൗളർ കൂടിയാണ് ഈ കൗമാരകാലത്തൊക്കെ സയ്യിദ് അസിം മുനീർ എന്ന് പറയുന്ന അഹമ്മദ് ഷാ.
ഉം, ഉം, ഉം. ഉം. ഉം, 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 ഉം.
അതുപോലെ വേഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ, അസിം മുനീർ എപ്പോഴും വേഗത്തിൽ തീരുമാനമെടുക്കുന്ന ഒരാളാണ്.
ഉം.
അത് പലപ്പോഴും പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം, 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 ഉം.
ഇപ്പോഴുണ്ടായിട്ടുള്ള ഒരു ഈ പ്രശ്നങ്ങൾ പോലും അസിം മുനീറിന്റെ എടുത്തുചാട്ടത്തിന്റെ ഒരു ഫലമായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താനും കഴിയും.
ഉം. ഉം, ഉം. ഉം, ഉം. അതെ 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 അതെ
അപ്പോൾ ഈ പറയുന്ന തീരുമാനങ്ങൾ എടുക്കുന്നതിലൊക്കെ വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനമുണ്ട്.
അതെ അതെ
അത് ഒരു അങ്ങനെയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം കൊണ്ടാണ് തീവ്രവാദികളെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ തിരിയുന്നതിൽ പോലും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും ജനങ്ങൾ ഇതിനെ അവിടുത്തെ ജനങ്ങൾ പോലും വിലയിരുത്തുന്നത് തികച്ചും തിരുത്താനാകാത്ത ഒരു തെറ്റായിട്ടാണ്.
തീർച്ചയായിട്ടും. ഉം. പാക്കിലെ പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ ഉം.
കാരണം ജനങ്ങളെന്നും സമാധാനം കാക്ഷിക്കുന്നവരാണ്.
ഉം. ആഗ്രഹിക്കുന്നവരാ. അതെ അതെ.
ഈ തലപ്പത്തിരിക്കുന്നവർക്ക് മതഭ്രാന്ത് കൂടിയതിന്റെ ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കേണ്ടതിന്റെ ആവശ്യം തന്നെയില്ല.
മതഭ്രാന്തം, യുദ്ധ യുദ്ധ യുദ്ധം
അപ്പോൾ ജനങ്ങൾക്ക് അദ്ദേഹത്തെ, അദ്ദേഹമല്ല, അദ്ദേഹം എന്ന് പറയേണ്ട ആവശ്യമില്ല ശരിക്കും, അസിം മുനീറിനെ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ജനങ്ങൾക്കിടയിൽ തന്നെ ഇതിനെതിരെ രണ്ട് വിഭാഗങ്ങളുണ്ടല്ലോ.
ഉം. ഉം.
അതായത് തീവ്രമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതും മിതപരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നവരുമായിട്ട് ജനങ്ങളിൽ തന്നെ രണ്ട് തട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന അസിം മുനീറിനെ കാണാതെയാകുന്നത്. കാണാതെയാകുന്നതോടെ എല്ലാവരും വിചാരിച്ചത് ഈ പറയുന്ന അസിം മുനീർ ബങ്കറിനുള്ളിൽ ഒളിച്ചു എന്നുള്ളതാണ്.
ഉം. ഉം.
ഷെഹബാസ് ഷെരീഫ് വരെ ബങ്കറിനുള്ളിൽ ഒളിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെയാണ് നമ്മുടെ നമ്മുടെ പല ജമ്മുവിലെ മുഖ്യമന്ത്രിയൊക്കെ നെഞ്ചു വിരിച്ച് ജമ്മുവിലൂടെ കാറിൽ കടന്നു വരുന്നത്.
സൈനിക അതെ, ഇപ്പൊ ആളുകളെ കാണാൻ അല്ല, ഇന്നലെ അദ്ദേഹം ആളുകളെ കാണാൻ പോയി, അഭയാർത്ഥി ക്യാമ്പിലെ ആളുകളെ കാണാൻ പോയി ചിത്രമൊക്കെ ഒന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്, അവരെ സാന്ത്വനിപ്പിക്കുന്ന ചിത്രമൊക്കെ തന്നെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പൊ ഇത്തരത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിയിടത്തക്ക രീതിയിലുള്ള ഇദ്ദേഹത്തിന്റെ എടുത്തുചാട്ട സ്വഭാവമാണ് ഈ യുദ്ധസമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചത് എന്നുള്ളത് പാകിസ്ഥാനെ വല്ലാതെ അലട്ടുന്നുണ്ട്. പാക് പാകിസ്ഥാനിലെ സമാധാനപ്രിയരായ ജനങ്ങൾ ശരിക്കും ഇദ്ദേഹം തന്നെയാണ് ഈ യുദ്ധത്തിന് കാരണം അല്ലെ? അസീം മുനീർ തന്നെയാണ് ഇതിന്റെ കാരണം.
തന്നെയാണ് ഈ യുദ്ധത്തിന് കാരണം എന്നുള്ളത് തന്നെയാണ്
അദ്ദേഹത്തിന്റെ കടുത്ത കടുത്ത ഇന്ത്യയോടുള്ള ഇന്ത്യയോടുള്ള ഒരു വൈരാഗ്യമുള്ളൊരു മനസ്സാണ്.
കടുത്ത വൈരാഗ്യം, ഒരു അത് ഈ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിട്ടാണ്.
മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിട്ട്
അപ്പൊ അതിൽ അതിന്റെ കൂടെ തന്നെ മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
ഒരു യാഥാസ്ഥിക കുടുംബത്തിലെ ആളാണ് അല്ലേ? ആ ആ
അതെ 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 അതായത് ഇത്തരത്തിൽ പറഞ്ഞു വരുമ്പോൾ അസ് അസീമിന് എങ്ങനെയാണ് കൂടുതൽ അധികാരം നൽകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈനിക കോടതികളിൽ സാധാരണക്കാരെ വിചാരണ ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന ഒരു വിധി ഉണ്ടായിരുന്നു. ആ മുൻവിധി കോടതി തള്ളുകയാണ്. ഇതോടെയാണ് അസിം മുനീർ കൂടുതൽ ശക്തനാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് എട്ടിന് നടന്ന സൈനിക വിരുദ്ധ പ്രക്ഷോഭമുണ്ടായിരുന്നു അവിടെ. അതിൽ പങ്കെടുത്തവരുടെ സൈനിക കോടതി വിചാരണയ്ക്കാണ് ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയോടെ വഴി തെളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളോടുകൂടി തന്നെ ഈ പറയുന്ന അസിം മുനീറിന് കൂടുതൽ കരുത്ത് കിട്ടി എന്നുള്ള കാര്യങ്ങളുമൊക്കെ വരുന്നുണ്ട്.
ഒരു ഭാഷ്യവുമുണ്ട്, അങ്ങനെ ഒരു ഭാഷ്യമുണ്ട്.
അതെ, അങ്ങനെ ഒരു ഭാഷ്യവുമുണ്ട്. പക്ഷെ കൂടുതൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് കസ്റ്റഡിയിലാണെന്നും അതല്ല അദ്ദേഹത്തെ രണ്ടാമനായിരുന്ന മിർസ അദ്ദേഹത്തെ തീർ ഇല്ലാതെയാക്കി എന്നുള്ള വിവരങ്ങളും ഒക്കെ പുറത്തു വരികയാണ്. അപ്പൊ എങ്ങനെയാണ് എന്നുള്ളതിന്റെ കൂടുതൽ സ്ഥിരീകരണങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുക തന്നെ ചെയ്യേണ്ടി വരും.
ഏതായാലും അസീം മുനീർ തന്നെയാണ് ഇതിന്റെ കാരണക്കാരൻ എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് ഈ യുദ്ധ പിന്നെ ഈ യുദ്ധ സമാനമായ അതെ
അതെ, ഇപ്പോഴുണ്ടായിരിക്കുന്ന രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഈ സൈനിക നടപടികളുടെ പ്രധാന കാരണം, മൂല കാരണം എന്ന് പറയുന്നത് അസിം മുനീറാണ്.
നടപടികൾ കാരണക്കാരൻ, മൂല മൂല കാരണക്കാരൻ.
അപ്പൊ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഏതായാലും നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരും എന്താണ് ഇതിലെ ശരിക്കുള്ള അവസ്ഥ എന്നറിയാൻ.
അതെ.